ത്തിലേക്ക് കൂടിയാണ്. നടൻ ജയസൂര്യക്കെതിരെ വീണ്ടും പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകിയിരിക്കുകയാണ്. ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് തന്നെ കടന്നു പിടിച്ചുവെന്നാണ് നടിയുടെ പരാതി. അന്വേഷണ സംഘത്തിലെ ജി പൂങ്കുഴലി, ഐശ്വര്യ ഡോങ്ക്രെ എന്നിവർ പരാതിക്കാരിയുമായി നേരിട്ട് സംസാരിച്ചു.
അതെ, മൊഴി കൊടുത്തിട്ടുണ്ട്. ഉണ്ടായ സംഭവങ്ങൾ വിശദീകരിക്കുകയും ആരാണോ അതിൽ പ്രതിപട്ടികയിൽ വന്നത് അവരുടെ പേര് വിവരങ്ങളും കൊടുത്തിട്ടുണ്ട്.
അതായത് ഉപദ്രവിച്ച ആളുകളുടെ പേര് പറഞ്ഞു.
അതെ, കൃത്യമായിട്ട് അത് കൊടുത്തിട്ടുണ്ട്.
ഇതാരാ വിളിച്ചത്? അന്വേഷണ സംഘം ആരെയൊക്കെ കണ്ടത്?
ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് രണ്ട് IPS officers, അവർ രണ്ടുപേരും കോണ്ടാക്ട് ചെയ്തിരുന്നു.
ആരൊക്കെയാണ്?
പൂങ്കുഴലി മാഡവും മറ്റേ ഐശ്വര്യ ഡോങ്ക്ര മാമും.
Hello guys, it's me Danny. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഫുൾ ഇരുന്ന് കാണണം. ഞാൻ അങ്ങനെ പറയാറില്ല, വീഡിയോസിലൊക്കെ ഒന്നോ രണ്ടോ വീഡിയോസിൽ പറഞ്ഞാൽ പറഞ്ഞു. ഇതെന്തായാലും നിങ്ങൾ ഫുൾ ഇരുന്ന് കാണുക. ഓക്കെ, നമ്മുടെ നടൻ ജയസൂര്യയുടെ എതിരെ വീണ്ടും കേസ്. ഇന്ന് രണ്ടാമത്തെ കേസാണ് അദ്ദേഹത്തിനെതിരെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ ഓൾറെഡി ചെയ്തായിരുന്നു. ആദ്യം ഒരു പെൺകുട്ടി വന്നിട്ട് അദ്ദേഹത്തിനെ കുറിച്ചൊരു കാര്യം പറഞ്ഞായിരുന്നു. അദ്ദേഹം എന്താ പറയണ്ടേ, അദ്ദേഹത്തിൻ്റെ സിനിമയുടെ കുറേ ഇന്ത്യൻ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് അപ്പോൾ അവസാനം ജനങ്ങൾ തന്നെ അത് കണ്ടുപിടിക്കുക ജയസൂര്യയാണ് എന്നുള്ള രീതിയിലാണ്. ഓക്കെ, അതിങ്ങനെ ഇവരോട് ചോദിച്ച് ചോദിച്ച് അവസാനം അവർ ഇന്നലെ പറഞ്ഞു അത് ജയസൂര്യ അല്ല എന്നുള്ള കാര്യം. ഓക്കെ, ഇന്നലെ അത് മൊത്തം ഇൻ്റർവ്യൂവിലും ട്രോളിലും ഒക്കെ ചർച്ചയായിരുന്നു. രാത്രി പോലീസ് വിളിച്ചപ്പോഴത്തേക്ക് പുള്ളി നേരെ തിരിഞ്ഞു ജയസൂര്യയാണെന്ന് പറയുകയും ചെയ്തു. ഇന്നത്തെ ന്യൂസിലൊക്കെ അത് വരുന്നുണ്ട്. അപ്പോൾ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായാലും ആദ്യം ജയസൂര്യക്കെതിരെ സംസാരിച്ച ആ സ്ത്രീ തന്നെയാണ് ഇപ്പം വീണ്ടും തിരിഞ്ഞിരിക്കുന്നത്. അത് പണി പാളുമെന്ന് അറിഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ഇതെന്ത് സ്റ്റാൻഡാണ് സത്യത്തിൽ? ഇവരൊക്കെ എങ്ങനെ വിശ്വസിക്കും? ഇവരൊക്കെയാണോ ഈ സ്ത്രീകൾക്ക് ഇത് മേടിച്ചു കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നത്? ഓക്കെ, രണ്ടാമത് വന്ന് പറഞ്ഞ ആള് ആദ്യമേ തന്നെ ജയസൂര്യയുടെയും പേര് പറഞ്ഞു, മുകേഷിൻ്റെ അവരുടെയും ഇടവേള ബാബുവിൻ്റെ ഒക്കെ ഫേസ്ബുക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ അവരിടുകയൊക്കെ ചെയ്തതാണ്. എന്നാലും ഇന്നലത്തെ ന്യൂസ് വെക്കുന്ന മുമ്പ് ഇന്നത്തെ ന്യൂസ് വെച്ച് തരാം. ഓക്കെ, ഇതിലോട്ട് പോകുമ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യുക. ഓക്കെ,
ത്തിലേക്ക് കൂടിയാണ്. നടൻ ജയസൂര്യക്കെതിരെ വീണ്ടും പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകിയിരിക്കുകയാണ്. ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് തന്നെ കടന്നു പിടിച്ചുവെന്നാണ് നടിയുടെ പരാതി. അന്വേഷണ സംഘത്തിലെ ജി പൂങ്കുഴലി, ഐശ്വര്യ ഡോങ്ക്രെ എന്നിവർ പരാതിക്കാരിയുമായി നേരിട്ട് സംസാരിച്ചു. സിനിമാ മേഖലയിൽ നിന്ന് ഇതുവരെ പോലീസിന് ലഭിച്ചത് 18 പരാതികളാണ്. വെളിപ്പെടുത്തൽ നടത്താത്ത സംഭവങ്ങളിലും പരാതി ലഭിച്ചിട്ടുണ്ട്. എന്താണ് ജയസൂര്യക്കെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന പരാതിയുടെ ഉള്ളടക്കം?
സൂചിപ്പിച്ചതുപോലെ തന്നെ ജയസൂര്യ ഇനി തിരക്കിലാകുമെന്നാണ് തോന്നുന്നത്. കാരണം രണ്ടാമത്തെ പരാതിയാണ് ജയസൂര്യക്കെതിരെ ഉയർന്നിരിക്കുന്നത്. ആദ്യത്തെ പരാതി കൊച്ചിയിലുള്ള ഒരു നടി പോലീസിന് നൽകിയിരുന്നു. ആ പരാതിയിൽ ഇന്നിപ്പോൾ കേസെടുക്കുമെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിവരം. രണ്ടാമത്തെ പരാതിയാണ് ഇന്നിപ്പോൾ ജയസൂര്യക്കെതിരെ വന്നിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള നടിയാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. അതായത് 2013 തൊടുപുഴയിൽ വെച്ച് ഒരു സിനിമാ സെറ്റിൽ jayasurya അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമാ സെറ്റിൽ വെച്ചുകൊണ്ട് തന്നെ കടന്നു പിടിച്ചു ജയസൂര്യ എന്നുള്ളതാണ് നടി ആരോപിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കുറ്റം.
ഇക്കാര്യം ഇന്നലെ പരാതിയായി തന്നെ ഈ അന്വേഷണ സംഘത്തിലുള്ള ജി പൂങ്കുഴലിയെ വിളിച്ച് ഈ പരാതിക്കാരി അറിയിച്ചിരുന്നു. തുടർന്ന് പൂങ്കുഴലി നേരിട്ട് പരാതിക്കാരിയുമായി സംസാരിക്കുകയും തുടർന്ന് അന്വേഷണ സംഘത്തിലുള്ള ഐശ്വര്യ ഡോങ്ക്രെ ഇവരെ ഫോണിൽ ബന്ധപ്പെട്ട പരാതി ഔദ്യോഗികമായി വാങ്ങിക്കുകയും മെയിലിലേക്ക് വാങ്ങിക്കുകയും ചെയ്തിരുന്നു. ഇനിയിപ്പോൾ അതിൽ കേസെടുക്കുക എന്നുള്ള നടപടികളാണ് ബാക്കിയുള്ളത്. ഒരുപക്ഷെ ഇതിന്
കേസ് കൊടുത്ത സ്ഥിതിക്ക് നമുക്ക് ആ വ്യക്തിയുടെ പേരോ കാര്യങ്ങളോ ഒന്നും എടുത്തു പറയാനും പറ്റത്തില്ല. അപ്പം അവര് മീഡിയയിലെ സംസാരിച്ചപ്പോഴും ചിലപ്പോൾ അവരുടെ ഫേസ് ബ്ലർ ചെയ്യേണ്ടി വരും. അപ്പം ഞാൻ അതൊക്കെ പാലിച്ചായിരിക്കും ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. ഇപ്പോൾ പൂങ്കുഴലി മേഡത്തിനെയും ഐശ്വര്യ മേഡമൊക്കെ ആയിട്ട് സംസാരിച്ച ആ വ്യക്തി നിങ്ങൾക്ക് മനസ്സിലായി കാണും. ആദ്യം ജയസൂര്യ എന്ന നടന്റെ പേര് പറയാതെ തന്നെ ഇന്ത്യകൾ കൊടുത്ത് ആ വ്യക്തി തന്നെയാണ്. നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല. അപ്പൊ ഇന്നലെ രാത്രിയിൽ അവരുടെ ഒരു ഇതുണ്ടായിരുന്നു, ഒരു മീഡിയ, അതായത് ചാനലിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, അതിൽ അവർ കേസിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ ഡബിൾ ആണോ ട്രിപ്പിൾ ആണോ എന്ന് എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ കാരണം ദുൽഖറിനും ലാലേട്ടനും ഒക്കെ ഇപ്പൊ പേരായി, എൻ്റെ പൊന്നോ, അതിനെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. എന്തായാലും അവരുടെ ആ വീഡിയോ ഞാൻ വെച്ചുതരാം. ഓക്കെ, മസ്റ്റായിട്ടിരുന്ന് കാണണേ.
ഇന്നിപ്പോ അന്വേഷണ സംഘത്തിന് മൊഴി കൊടുത്തിരുന്നോ?
അതെ, മൊഴി കൊടുത്തിട്ടുണ്ട്. ഉണ്ടായ സംഭവങ്ങൾ വിശദീകരിക്കുകയും ആരാണോ അതിൽ പ്രതിപട്ടികയിൽ വന്നത് അവരുടെ പേര് വിവരങ്ങളും കൊടുത്തിട്ടുണ്ട്.
അതായത് ഉപദ്രവിച്ച ആളുകളുടെ പേര് പറഞ്ഞു.
അതെ, കൃത്യമായിട്ട് അത് കൊടുത്തിട്ടുണ്ട്.
ഇതാരാ വിളിച്ചത്? അന്വേഷണ സംഘം ആരെയൊക്കെ കണ്ടത്?
ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് 2 IPS officers അവർ രണ്ടുപേരും കോണ്ടാക്ട് ചെയ്തിരുന്നു.
ആരൊക്കെയാണ്?
പൂങ്കുഴലി മാഡവും മറ്റേ ഐശ്വര്യ ഡോങ്ക്ര മാമും.
ആരെ നേരിട്ട് കണ്ടോ?
ഒരാളെ നേരിട്ട് കണ്ടു, പൂങ്കുഴലി മാമിനെ നേരിട്ട് കണ്ടു, സംസാരിച്ചു.
ആ.
ഐശ്വര്യ ഡോങ്ക്ര മാഡം വിളിച്ചു. അപ്പം മെയിൽ ID അയച്ചു തന്നു. അതിനകത്തേക്ക് നമ്മളുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അതിൽ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞു. അപ്ലോഡ് ചെയ്തതിന് ശേഷം സൈറ്റിൽ അവർ കണ്ടില്ല, അപ്പൊ അതുകൊണ്ട് അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കാൻ പറഞ്ഞു വെരിഫിക്കേഷന്. അപ്പോൾ after mailing I will send a screenshot. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മാം അത് കിട്ടിയെന്ന് പറഞ്ഞിട്ട് thanks അയച്ചു. പിന്നെ എപ്പോ വേണോ ഏത് കാര്യത്തിനായാലും ഇതൊരു, അതായത് ഇപ്പൊ ഇങ്ങനെ ഒരു സാധനം ചെയ്തു വിട്ടു പോവാനല്ല അവർ ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു പരാതി ഇനിമേലുണ്ടെങ്കിൽ, അതായത് ഒരു സേഫ്റ്റി സോണാണ് അവർ തുടങ്ങി വെക്കുന്നത്. ഇവര് ഇനി അങ്ങോട്ട് എല്ലാ കാര്യത്തിലും ഒരു സിസ്റ്റം വർക്ക് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Because അത് ഗവൺമെന്റിനുള്ള ഇപ്പം NDTVയിലെ ഒരു ടോക്കിലും വന്നത് അതാണ്. കേരളത്തിൽ നടക്കുന്ന ഈ അസാൾട്ടിങ്ങും ഇങ്ങനത്തെ കാര്യങ്ങൾ
കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ. ആരാണ് ഈ വ്യക്തി എന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായി കാണുമായിരിക്കാം. ഓക്കെ, എന്തായാലും പോലീസ് ഓഫീസേഴ്സ് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതങ്ങനെ വിട്ടുകളയേണ്ട കേസ് കേട്ടല്ല, അത് കറക്റ്റ് കാര്യം തന്നെയാണ്. ഈ ഇൻട്രസ്റ്റിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരണം. പക്ഷേ ഈ പറയുന്ന, അതായത് ഈ വിക്റ്റിമായിട്ട് നിൽക്കുന്നവർ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ കാര്യം ഒരിടത്ത് ഉറച്ചു നിൽക്കണം. ഇത് ഉറച്ചു നിൽപ്പില്ല. ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്, മാറ്റി മാറ്റി പറയുന്നു. പിന്നെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഈ ഇരക്കൊപ്പമാന്ന് പറയുന്നുണ്ട് ഒരു വട്ടം, പിന്നെ വന്നിട്ട് ദിലീപിനൊപ്പമാന്ന് പറയും. നമുക്കൊന്നും സത്യം പറഞ്ഞ ഒന്നും മനസ്സിലാവുന്നില്ല ഇതെന്താ ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത് എന്നുള്ള രീതി, പ്രത്യേകിച്ച് ഇവരുടെ കാര്യത്തില. കാരണം ഭയങ്കര കൺഫ്യൂഷനാണ് സത്യത്തില. എന്തായാലും ബാക്കിയും കൂടെ ഞാനൊന്ന് വെച്ച
സോണിയോടല്ല മറ്റൊരാളിനോട് മോശമായി പെരുമാറിയ കാര്യം പറഞ്ഞിരുന്നു.
അതെ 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 അതെ
ഈ പേരുകളെല്ലാം പറഞ്ഞിരുന്നോ?
അതെ അതെ പറഞ്ഞിട്ടുണ്ട്, കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതെ
അതിൽ ചില ആക്ഷേപങ്ങൾ വരുന്നത്, ചില പേരുകൾ, പേര് പറഞ്ഞിട്ടില്ലെങ്കിലും ചില സൂചനകൾ ഉണ്ടായിരുന്നു.
അതെ
പിന്നീട് ആ ആളല്ല, അതായത് പലരും ഊഹിക്കുന്നുണ്ട് അതാണെന്നോ അല്ലെന്നോ സോണിയ പറഞ്ഞില്ല, തള്ളി പറഞ്ഞില്ല.
അതെ അതെ
പക്ഷേ ചില പേരുകളല്ല എന്ന് പറഞ്ഞത് പണം വാങ്ങിയാണ്, അവർക്ക് അഡ്ജസ്റ്റ്മെന്റ് ആണ്, അല്ലെങ്കിൽ ആ തരത്തിൽ ഒത്തുതീർപ്പിലേക്ക് പോയി എന്നുള്ള ആരോപണം വരുന്നുണ്ട്.
ആരോപണം ഞാനും കണ്ടിരുന്നു. ഇപ്പൊ തെറ്റായ കുറെ വാർത്തകൾ വരുന്നുണ്ട്. അതായത് ഒരു പ്രത്യേക വ്യക്തിയുടെ പേര് പറഞ്ഞിട്ട് അയാളല്ല എന്ന് പറഞ്ഞു, വേറെ കയറി പിടിക്കാൻ വന്നവനെ അടിച്ചു വിട്ടു. ഇങ്ങനെ എന്തിനാണ് പടച്ചു വിടുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ പ്രമുഖ ചാനലിന് കൊടുത്തത് ആരും വളച്ചിട്ടില്ല. പ്രമുഖ ചാനൽ അതിന്റെ അന്തസ്സ് കാണിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും. ആരും പറഞ്ഞ വാക്കിന് ഇതാക്കിയില്ല. പക്ഷെ ഒരു ഓൺലൈൻ മീഡിയയിൽ കൊടുത്ത സാധനം ഇന്ന ആളാണോ ഇന്ന ആളാണോ എന്ന് അവർ കൂടുതൽ ചോദിക്കുമ്പോ അല്ല ആണെന്ന് പറഞ്ഞാലും നിങ്ങൾ എന്ന്
അല്ല, ഈ പ്രമുഖ എന്നുള്ള പേര് ചാനൽ പറയുമ്പോഴും ഇപ്പൊ ഈ പ്രമുഖ എന്നുള്ള ചാനൽ ഏതാണെന്ന് പറഞ്ഞു, ആ പറഞ്ഞ ചാനൽ പറഞ്ഞു.
സൂപ്പർ താരം തന്നെയാണ് ഈ പ്രശ്നം. എനിക്ക് തോന്നുന്നു ഫോക്കസ് ടിവിക്കാണെന്ന് തോന്നുന്നു അവരോട് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇന്ന ആളാണോന്ന് എടുത്തു ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞത് നിങ്ങൾ എത്ര ചോദിച്ചാലും എനിക്കത് പറയാൻ പറ്റില്ല. കാരണം എല്ലാ വലിയ ചാനലിൽ ചോദിച്ചിട്ട് ഞാൻ ആ പേര് റിവീൽ ചെയ്യാത്ത തൽക്കാലം പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി ആണോ ആണോ നിങ്ങൾ ചോദിച്ചാൽ അല്ലാന്ന് ഞാൻ പറയുള്ളൂ എന്ന് കൂടി പറയുന്നുണ്ട്. അപ്പൊ വീണ്ടും ഇന്ന ആളാണോ എന്ന് ചോദിക്കുമ്പോ ഞാൻ അല്ല, പക്ഷേ നിങ്ങൾ വീണ്ടും മറ്റൊരാളുടെ പേരും ചോദിച്ചാലും ഞാൻ അല്ലാന്ന് എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് പറയേണ്ട സമയമാകുമ്പോൾ ഞാൻ പറയും എന്ന് പറയുന്നിടത്ത് ഇന്ന ആളുടെ പേരും അല്ല എന്ന് പറയുന്നത് രണ്ടും പെട്ടെന്ന് എഡിറ്റ് ചെയ്യുമ്പം ഇന്ന ആളാണോ അല്ല എന്ന് പറയുമ്പോൾ ആ വീഡിയോ കാണുമ്പം അവരത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കാണുന്ന പ്രേക്ഷകന് ആള് പറയുന്നത്. പിന്നെ ഇതേപോലെ വേറെ കുറെ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് ഞാൻ പറയുന്നുണ്ട്. അല്ലാതെ ഇപ്പൊ ബ്ലോക്കേജ് വരെ ഇപ്പൊ വേറെ നമുക്ക് എന്തെങ്കിലും ഇൻസൾട്ട് വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നെന്ന് തോന്നുക. ചോദിക്കുന്ന സമയത്ത് ഞാൻ പറയും എഡിറ്റിംഗിൽ എത്ര വന്നു കാണാനുള്ള സമയം കിട്ടിയിട്ടില്ല ആക്ച്വലി.
എഡിറ്റിങ്ങിന്റെ കുഴപ്പമായിരുന്നോ? ഇപ്പൊ ഇന്നലെ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫാമിലി അല്ലെന്ന് അവരെ എടുത്ത് പറയുകയാണ് ചെയ്തത്. എന്നിട്ട് വേറൊരു കാര്യം കൂടെ പറഞ്ഞു, ഞാൻ കാരണം ദുൽഖറിനും ലാലേട്ടനും കൂടാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ വന്നു തുടങ്ങിയത്. ഇപ്പൊ ഒരുപാട് തെറ്റായുള്ള രീതി പോകുന്ന വ്യക്തിയാണ് ഇപ്പൊ ഇങ്ങനെ പറയുന്നത്. എന്തായാലും ആ ചാനലിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി, എങ്ങാണ്ട് ഫോക്കസ് ടിവിയോ ആ ചാനലിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. എന്തിനാണോ ഈശ്വര ഇങ്ങനെയൊക്കെയുള്ളവരെ പടച്ചു വിടുന്നത് സത്യത്തിലാ? എന്തിനാണ്? ഇനിയിപ്പോ അവരുടെ കുറ്റമായില്ലേ? അപ്പം ഈ അത് വിട്, ഈ ന്യൂസ് ഇപ്പം ഈ പറയുന്ന മെയിൻ മീഡിയക്കാരൊക്കെ പെർഫെക്റ്റ് ആണോ? എനിക്കറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്. അവർ പറയുന്ന എല്ലാം കറക്റ്റാണോ? ആണോ? ഇപ്പൊ നിങ്ങൾ ഏറ്റവും കൂടുതൽ പറയുന്നത് നിങ്ങളുടെ ദിലീപേട്ടനെ കുറിച്ച് മൊത്തം ദുഷിച്ചത് ഇവരാണല്ലോ. അപ്പം ദിലീപേട്ടൻ കുറ്റക്കാരനാണോ? ഞാൻ ചോദിക്കുന്ന ചോദ്യം അങ്ങനെയാണ്. ദിലീപേട്ടനെ കുറിച്ച് ഇങ്ങനെ പൊക്കി പറയുന്ന ഒരു സ്ത്രീയാണ്.
എന്തായാലും ആ ന്യൂസ് ചാനലിൽ പറഞ്ഞത് ഞാനൊന്ന് വെച്ച് തരാം. നിങ്ങൾ കണ്ടതാ, എന്തായാലും ഒന്ന് വെച്ച് തരാം.
ആരോപണം നടത്തുന്നത്. പക്ഷേ ഈ വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു ഫോക്കസിലൂടെയാണ് ആദ്യമായി ജയസൂര്യ അല്ല എന്നൊരു വാക്ക് പറയുന്നത്. ഇതുവരെ ഈ വ്യക്തിയും കുടുംബവും അനുഭവിച്ചിരിക്കുന്ന സൈബർ ആക്രമണം മറ്റൊരു സൈഡാണ്. അതിലൊരു കുറ്റബോധമുണ്ടോ?
നമ്മൾ കാരണം മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും പല ആർട്ടിസ്റ്റുകളുടെ പേരുകൾ, പല താരങ്ങളുടെ പേരുകൾ, സൂപ്പർ താരങ്ങളുടെ ലാലേട്ടൻ, ദുൽഖർ, ജയസൂര്യ അടക്കം പലരുടെയും പേര് പറയുന്നുണ്ട്.
എങ്ങനെ ഇരിക്കുന്നു? എത്ര കോൺഫിഡൻസോടാണ് അവരാ നിന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതിനെവിടെ കട്ട് ചെയ്തെന്നാ ഈ പറയുന്നത്? നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവോ എന്ത് കട്ട് ചെയ്ത് ഇത്? അയ്യേ, ഒരു സ്റ്റാൻഡ് വേണം സത്യം പറഞ്ഞാലാ. അതിപ്പോ ഫോക്കസ് ടിവിയുടെ നെഞ്ചത്തോട്ടാക്കി കൊടുത്തു. കാരണം അത് ഏത് ചാനലാണെന്നൊന്നും എനിക്ക് നല്ല രീതിയിൽ അറിയത്തില്ല. ഇപ്പൊ മറ്റുള്ള ചാനലിനെ പോലെ അല്ലായിരിക്കും, ചിലപ്പോ സാധാ നമ്മളെ പോലുള്ളവരൊക്കെ ആയിരിക്കും. എന്തെങ്കിലും ആട്ടെ. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഇത് അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല ഈ മാറ്റി പറയുന്ന സ്വഭാവം. ആ നടനെ കുറിച്ച് അന്ന് അത്രയും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാ അദ്ദേഹത്തിന്റെ കൂടെ സഹകരിച്ചു? അതിന്റെ ചേട്ട ചക്കര ചേട്ടൻ ഇതൊക്കെ ആ 2019 ബർത്ത്ഡേ വിഷസ് ചെയ്യുന്നു, ഫാമിലിക്ക് ഇത് ചെയ്യുന്നു. എന്ത് ഇങ്ങനാണോ ചെയ്യുന്നേ? നിങ്ങൾക്കൊരു സ്റ്റാൻഡില്ലേ സത്യത്തിൽ? നിങ്ങൾ ആരാ കൊണ്ടുവന്നേ? ശേ, ബാക്കിയും കൂടെ വെക്കാം.
നമ്മുടെ ഇതാണ്. പക്ഷെ എന്നിട്ടും കുറെ ദിവസം നമ്മളത് പറയാതിരുന്നത് വെറുതെ ഒരു ഫാമിലിക്ക്, ഞാൻ അവരുടെ ഒരു ഞാനൊരു പെണ്ണാണ്, അപ്പൊ ഞാൻ എന്റെ ഫാമിലിയെ തകർക്കുന്ന രീതിയിൽ ബുള്ളിങ് വന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ ഫാമിലിയെ ഞാൻ അപ്പോഴും കൺസേൺ ചെയ്യുന്നു ഇപ്പോഴും. അപ്പൊ ഇന്ന് എനിക്ക് വന്നത്, എന്നോടൊരാൾ വന്ന് പറയുകയാണ് അവരൊരു വലിയ പടം ഇറങ്ങാൻ പോവുകയാണ്, അവർ കോടികൾ ചെലവാക്കിയ ഒരു പടം വരുന്നു, അപ്പൊ ഈ ഒരു പരാതി അതിനെ ബാധിക്കും, അത് ഇപ്പൊ വേണോ, പിന്നെ ഇതിനകത്ത് എവിഡൻസ് ഉണ്ട്, ഇങ്ങനെ തുടങ്ങി.
അതായത് ഈ ആരോപണ വിധേയനായ നടന് വേണ്ടി സോണിയെ വേറെ ആരോ സമീപിച്ചു.
ഇന്ന് സമീപിച്ചു. അതൊരു യൂട്യൂബർ എന്ന വ്യാജേന വന്നു. എനിക്ക് ഇതുപോലെ എല്ലാ കാര്യങ്ങളും ക്യാമറയും കൊണ്ടുവന്നു. പക്ഷെ ഞാൻ ബുദ്ധിപരമായി, എനിക്കറിയാലോ, ഞാൻ പരിചയമില്ലാത്ത അവരുടെ മീഡിയയുടെ കാർഡ് ചോദിച്ചിട്ട് പോലും കിട്ടിയിട്ടില്ല, ഒരു വെബ്സൈറ്റ് ഇല്ല. അപ്പൊ പറയുന്നു ഒരുപാട് യൂട്യൂബിന് അവര് ലിങ്കുകൾ കൊടുക്കുന്ന തൃശ്ശൂരിൽ നിന്ന് വന്നൊരു ടീമാന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും അദ്ദേഹത്തിന്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. എങ്ങാനും ആവശ്യം വന്നാൽ ഫോൺ നമ്പറും ഫോട്ടോ അടക്കം അന്വേഷണ ഉദ്യോഗസ്ഥന് കൈമാറും.
എന്താ പറഞ്ഞ ഈ നടന്റെ പുതിയ സിനിമ വരുന്നു?
ഒരു ചെറിയ വിറയലും ഷിവറിങ്ങും, അതേപോലെ തന്നെ ഹേമ കമ്മിറ്റിയിൽ എന്താണ് അതിനകത്തുള്ള ഉള്ളടക്കം, അതിനെക്കുറിച്ച് എന്താണ് പ്രശ്നങ്ങളെന്ന് ഞാൻ അവരോട് ചോദിച്ചപ്പം അതറിയാൻ വേണ്ടിയാ ചോദിച്ചത്, അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയില്ല. അപ്പൊ ക്വസ്റ്റ്യങ്ങളിൽ പതറുന്നു ബാങ്ക് കാര്യങ്ങൾ. അപ്പൊ എന്നെ കൊണ്ട് എന്റെ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി വന്ന ഒരു മീഡിയേറ്റർ ആയിട്ടാണ് എനിക്കതൊരു പക്ക, അതല്ലെങ്കിൽ പ്രൊഫഷണൽ അല്ലാതെ ചെയ്തതിന്റെ കുഴപ്പമാവും. അത് നമ്മുടെ ഊഹാപോഹമാണ്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പുള്ളിക്കാരൻ ചോദിക്കേണ്ട കാര്യങ്ങൾ.
അല്ല, അതിനൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയാണ്. അതായത് ഈ പറയുന്ന ആരോപണ വിധേയനായ നടന്റെ സിനിമയെ കുറിച്ച് പറയുന്നത്
ആ ക്വസ്റ്റ്യൻ അത് വന്നപ്പോഴാണ് എനിക്ക് കൂടുതൽ ഡൗട്ട് വന്നത്.
എന്താ പറഞ്ഞത്?
അത് വന്നത് എന്റെ അടുത്ത് അത് ക്വസ്റ്റ്യനായിട്ടാണ് ചോദിക്കുന്നത്. അത് അങ്ങനെയല്ലേ പറ്റുള്ളൂ, വന്നിട്ട് സംസാരിച്ച പണി കിട്ടുമെന്ന് പറയും. എന്നിട്ട് വീട്ടിൽ പോകണം, ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്യണം, സൗണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങൾ. ഞാൻ പറഞ്ഞിപ്പോ നിങ്ങൾക്ക് വീട്ടിൽ പോകണമെങ്കിൽ ഷൂട്ട് ചെയ്താ പോരെ, വീട്ടിൽ പോണ്ട.
അല്ല, ഈ സിനിമ വരുന്നു എന്ന് പറഞ്ഞു.
എന്റെ അടുത്ത് പറയുന്നത് സിനിമ വരുന്നു, ആ സിനിമ ഒരുപാട് കോടികൾ ചെലവാക്കി വരുന്ന സിനിമയാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു ബുള്ളിങ് വരുമ്പോഴത്തേക്കും ഒരു ആരോപണം വരുമ്പോഴും അതിന്റെയൊക്കെ കാര്യങ്ങൾ എന്താവും, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്നുള്ള ആ ക്വസ്റ്റ്യൻ അവിടെ നിങ്ങൾ ആരും ചോദിക്കാത്ത ഒരു ചോദ്യം ചോദിക്കാൻ തൃശ്ശൂരെന്ന് ഒരു പൊട്ട യൂട്യൂബർ വന്നിട്ടുണ്ട്. പൊട്ടാന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് മീൻസ് ഒരു അൺഒഫീഷ്യൽ ആയിട്ടുള്ള ഒരാൾ വന്നിട്ട് അത്തരത്തിൽ ചോദിക്കണമെങ്കിൽ പിന്നെ എന്തോ ഒരു അപാകതകൾ, ആവശ്യമില്ലാത്ത ടോക്കുകളാണ് ചോദിക്കുന്നത് ഫാമിലിയുടെ മെമ്പേഴ്സിന്. നിങ്ങൾ മാധ്യമപ്രവർത്തകരൊന്നും എന്റെ മക്കളുടെ എണ്ണ എടുക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ. അപ്പൊ ഒരു അൺഒഫീഷ്യൽ ഡീലിങ്ങും എനിക്ക് ഇന്ന് മൊത്തത്തിലൊരു
പ്രവർത്തകരെന്ന് പറഞ്ഞാൽ അവർക്ക് അപ്പപ്പോ കിട്ടുന്ന കാര്യങ്ങൾ അപ്പപ്പോ അവരങ്ങ് വിടുകയാണ്. പറഞ്ഞു പറ്റാ. ഈ യൂട്യൂബേഴ്സ് ആണെങ്കിൽ എങ്ങനെയാണെന്നറിയാവോ, ഓരോന്ന് കണ്ടുപിടിക്കാൻ തുടങ്ങും. എൻ്റെ പൊന്ന് ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ ഫേസ്ബുക്കിലാണെങ്കിൽ ഒരു 20,000 പോസ്റ്റല്ല, അതിൽ നിന്ന് തപ്പിത്തടഞ്ഞ് ചെകഞ്ഞ് പോയി ആദ്യം ഓരോ ഇന്ത്യകൾ എടുത്തുകൊണ്ട് വന്നത് യൂട്യൂബേഴ്സ് തന്നെയാണ്. സത്യം പറഞ്ഞാൽ അത് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ്. അവർ ഒരാളെ ഉള്ളെങ്കിൽ അവർ കുത്തിയിരുന്ന ഹാർഡ് വർക്ക് ചെയ്യും. നിങ്ങളുടെ പഴയ കാര്യങ്ങളാണെങ്കിലും ചെകഞ്ഞ് കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് അവർ ഓരോ കാര്യങ്ങൾ അവർ ചെയ്ത് രംഗത്ത് കൊണ്ടുവരുന്നുണ്ട്. അല്ല ഇവരെ പോലെ അപ്പം എക്സ്ക്ലൂസീവ് കിട്ടെടുത്തങ്ങിടുകയാണ്, അങ്ങനെയാണ് മാടയാണ് കോടയാന്ന് പറയും. ഇതുപോലെ പല പല കാര്യങ്ങളുണ്ട്. പല പല നിങ്ങളുടെ പല കള്ളങ്ങളും ഈ യൂട്യൂബേഴ്സ് തന്നെയാണ് കൊണ്ടുവന്നത്. അത് മറക്കാതിരിക്കുക. പിന്നെ ബുദ്ധിപരമായിട്ട് ഞാനത് മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഇത്ര ബുദ്ധിയുള്ള ഒരാളായിരുന്നെങ്കിൽ അന്ന് സർജറിക്ക് പോയി ചെയ്യുമായിരുന്നു. ഏതോ ഒരു വാട്സപ്പ് സന്ദേശം കണ്ടിട്ട്. എനിക്കൊട്ടും അങ്ങോട്ട് നിങ്ങളെ വിശ്വസിക്കാനേ പറ്റുന്നില്ല. എന്തൊക്കെ വന്നാലും ഒരു മോശമോ, സത്യം പറയാലോ. ഇതുപോലെ അവിടെ ഇവിടെ ഒരു സ്റ്റാൻഡ് ഇല്ലാതെ വന്ന് ഇതിപ്പോ പണി പാളുമെന്ന് അറിഞ്ഞപ്പോ പിന്നെ ആ നടന്റെ പേര് പറഞ്ഞല്ലേ ഇവർക്ക് പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പൊ വീണ്ടും ചെന്ന് ആ നടന്റെ പേര് പറഞ്ഞു. എന്നിട്ട് അതിപ്പോ ചാനലിന്റെ പവർ അനുസരിച്ചായിരിക്കും. അല്ലെങ്കിൽ പറയും അത് എഡിറ്റ് ചെയ്ത് കയറ്റിയാണ്, അങ്ങനെയാണ് മറ്റാണ്. ഇപ്പൊ പിന്നെ എഡിറ്റിങ്ങിന്റെ കഥകൾ പറഞ്ഞാണെങ്കിലും കുറേ എണ്ണം വരുമല്ലോ. ഇതുപോലെ കുറെ ഫേക്കായിട്ടുള്ള കുറെ ടീംസ് വരും. ഞാൻ ആദ്യം കണ്ടതില്ല ബിഗ് ബോസ് സമയത്ത് ഒരു ഇതായിരുന്നു, അതൊരു ഫേക്കായിരുന്നു. അത് പ്രമുഖനായ ചില അവന്മാരൊക്കെ കൊണ്ടുവന്നതായിരുന്നു. ഇപ്പൊ ദാണ്ട് ഇതിലും ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ ഇതുപോലുള്ള കുറേ എണ്ണം അവിടെ ഇവിടെ നിൽക്കുന്ന പോലെ. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഇത് നല്ല ട്രാപ്പ്, നല്ല രീതിയിൽ ട്രാപ്പ്. അല്ലെങ്കിൽ ഇദ്ദേഹം പണ്ടെന്തെങ്കിലും കാണിച്ചു കാണും, പണ്ട് എന്തെങ്കിലും വേറെ വല്ലതും കേസ് കെട്ടിൽ എന്തെങ്കിലും കാണും, അതിനുവേണ്ടി എന്തോ പണി കൊടുക്കാൻ വേണ്ടി എന്തോ എനിക്കറിയത്തില്ല കൂടുതൽ. എന്തായാലും സത്യം തെളിയട്ടെ, എന്തായാലും കേസ് കൊണ്ട് കൊടുക്കട്ടെ. എന്തായാലും കറക്റ്റ് കാര്യങ്ങൾ അപ്പോൾ അറിയാലോ. അവർ തെളിവും കാര്യങ്ങളുമായിട്ട് വരുന്നെങ്കിൽ വരട്ടെ, അല്ലെങ്കിൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിപ്പം വരുന്നവരും പോകുന്നവരും അല്ല, ഇതിപ്പം ഇവരുടെ പേരും കാര്യങ്ങളും എടുത്ത് പറയാത്തതുകൊണ്ട് പിന്നെയും പണി കിട്ടുന്നത് എന്തുവാ? ഇവരെ ഇപ്പം മൊത്തം കമന്റിൽ ഇതിപ്പോൾ കുറേ ആയാലും 3-4 ടോയ്ലറ്റ് കേസ് കേട്ടായാലും രീതി പറയുന്നു. അല്ലെങ്കിൽ ഈ സ്ത്രീ ആദ്യം വന്ന സ്ത്രീയാന്ന് പറയുന്നുമില്ല. പറഞ്ഞു മനസ്സിലായോ? എന്തായാലും സത്യം ഇത് ജയിക്കട്ടെ. ഇവരുടെ എന്തായാലും സ്റ്റാൻഡ് ശരിയല്ല. ഇത് ഏത് ട്രിപ്പിളും ഫോറൊന്നും അല്ല, ഇത് വേറെ സ്റ്റാൻഡാണ്. എന്തായാലും എൻ്റെ പൊന്നോ തൊഴുതു പറയാം, ഇങ്ങനൊന്നും വന്ന് വെറുപ്പിക്കല്ലേ. Bye guys, love you all. അപ്പം വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയറും സബ് ചെയ്യുക.